എല്ലാ ഭക്തമനസ്സുകൾക്കും നമസ്കാരം. നാളെ ജൂൺ 19-ാം തീയതി പ്രദോഷമാണ്. സന്ധ്യാസമയം ത്രയോദശി തിഥി വരുന്ന ദിവസമാണ് പ്രദോഷമായി ആചരിക്കുന്നത്. മാസത്തിൽ രണ്ട് pradosham വരുന്നുണ്ട്. ഒന്ന് കറുത്ത പക്ഷത്തിലെയും മറ്റൊന്ന് വെളുത്ത പക്ഷത്തിലെയും. ശിവഭക്തന്മാർ രണ്ട് പ്രദോഷവും ആചരിക്കാറുണ്ട്. ആദ്യം വരുന്ന കറുത്ത പക്ഷ പ്രദോഷത്തിനാണ് പ്രാധാന്യം. അത് ശനിയാഴ്ച ദിവസമാണ് വരുന്നതെങ്കിൽ ശനിപ്രദോഷം അത്യുത്തമം എന്നാണ് പറയുന്നത്. ശുഭാരംഭങ്ങൾക്ക് ഉത്തമമാണ് pradosham. അതുപോലെ തന്നെ പ്രദോഷ ദിനത്തിൽ, ആ ഒരു ദിവസത്തിൽ ഏതൊരു പുതിയ സംരംഭം നമ്മൾ തുടങ്ങാൻ ഇരിക്കുകയാണെങ്കിൽ ആ പ്രദോഷ ദിവസം ചെയ്താൽ നമ്മുടെ ആ ഒരു സംരംഭം വിജയക്കൊടി നാട്ടും എന്നാണ്. നമ്മുടെ ഒരു ബിസിനസ്സിന്റെ തുടക്കം കുറിക്കുകയാണെങ്കിലും എന്തു തന്നെ ആയാലും അതിനെ നമുക്ക് വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകുന്നതാണ്. പ്രദോഷത്തിന്റെ ആദ്യത്തെ അക്ഷരമായ പ്ര എന്നാൽ ഇല്ലാതാക്കുന്നത് എന്നാണ് അർത്ഥം. ദോഷ എന്ന വാക്കിനെ രാത്രി എന്നും പ്ര എന്ന വാക്കിനെ ഇല്ലാതാക്കുന്നതും എന്നുമാണ് പറയുന്നത്. സന്ധ്യാനേരത്ത് വിളക്ക് കൊളുത്തി ഭഗവാന്റെ നാമജപങ്ങൾ മന്ത്രജപങ്ങളൊക്കെ തന്നെ നടത്തുന്നത് കൊണ്ട് നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ തരുന്നതാണ്. അസ്തമയത്തിന് മുൻപ് 3.75 നാഴിക വരെയുള്ള ഒരു യാമമാണ് പ്രദോഷ സന്ധ്യ. ഇതിന്റെ ഒരു ഐതിഹ്യം പറയുകയാണെങ്കിൽ, ശിവപുരാണമനുസരിച്ച് ജഗത് മാതാവായ പാർവതീദേവിയെ സന്തോഷിപ്പിക്കാനായി രത്നപീഠത്തിലിരുത്തി പരമശിവൻ ദേവിയുടെ മുമ്പിൽ ആനന്ദ നൃത്തമാടിയത് പ്രദോഷസന്ധ്യയിലാണ്. നന്ദികേശനും ദേവദേവാദികളും അപ്സരസുകളും യക്ഷകിന്നരന്മാരും നാരദമുനിമാരും ശിവസന്നിധിയിൽ ഒത്തുകൂടി. ആ സന്ധ്യാസമയത്താണ് ഭഗവാൻ നൃത്തമാടിയത്. ആ ഒരു സന്ധ്യാസമയം അങ്ങനെ ശുഭമുഹൂർത്തമായി എന്നാണ് പറയുന്നത്. എല്ലാ ദേവദേവാദികളും സമ്മേളിക്കുന്ന പ്രദോഷ ദിവസത്തെ ഭജനവും വ്രതനിഷ്ഠകളും ദേവപ്രീതിക്ക് അത്യുത്തമമായി മാറിയിരിക്കുകയാണ്. വ്രതം അനുഷ്ഠിക്കുന്നവർ തലേ ദിവസം തന്നെ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഒരു നേരം മാത്രം അരിയാഹാരം ഒരിക്കൽ കഴിച്ച് ഭസ്മം ധരിച്ച് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് കഴിയണമെന്നാണ്. പ്രദോഷ ദിവസം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിലുണർന്ന് ദേഹശുദ്ധി വരുത്തി നിലവിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി മന്ത്രവും ശിവനാമജപവും ഉമാമഹേശ്വര സ്തോത്രവും ശിവപുരാണ പാരായണവുമായി പകൽ കഴിച്ചു കൂട്ടണം എന്നും. സന്ധ്യയ്ക്ക് ശിവഭഗവാന് പ്രിയങ്കരമായ കൂവളം നനയ്ക്കുന്നതും കൂവള പ്രദക്ഷിണവും നല്ല ഫലങ്ങളെ നൽകും. ദർശനം നടത്തുന്ന ശിവഭക്തർ പ്രദോഷ പൂജയിൽ പങ്കെടുക്കണം. അഭിഷേകം കണ്ടു തൊഴുത് നേദിച്ച കരിക്കിൻ വെള്ളം സേവിച്ച് നേദിച്ച പഴം കഴിച്ചും നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്.
ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ കൈലാസനാഥന്റെ ഈ വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ പ്രദോഷ ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും അഭികാമ്യമാണ്. മഹാദേവന് 3 പ്രദക്ഷിണമാണ് ചെയ്യേണ്ടത്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആദ്യം തൊഴേണ്ടത് ഭഗവാന്റെ മുൻപിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നന്ദികേശനെയാണ്. നന്ദികേശന്റെ വലതുവശത്ത് നിന്നും നന്ദികേശനെ തൊഴണം. അതിനുശേഷം മുന്നോട്ട് നടന്ന് ശ്രീകോവിലിന്റെ വാതിലിന്റെ ഇടതുഭാഗത്ത് നിന്ന് മൂർത്തിയെ തൊഴാം. പഞ്ചാക്ഷരി ജപത്തോടെ 3 പ്രദക്ഷിണം ചെയ്യാം. ഭഗവാന്റെ പുറകുവശത്തായി പാർവതീദേവി കുടികൊള്ളുന്നു എന്ന് ക്ഷേത്രസങ്കല്പം. ഭഗവതിക്കുള്ള പിൻവിളക്ക് വഴിപാട് പ്രധാനമാണ്. ശിവക്ഷേത്രത്തിൽ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഓവ് മുറിച്ച് കടക്കരുത്. പരമശിവൻ രവകന്യകയെ ഗംഗാഭഗവതിയെ ജടയിൽ സ്വീകരിച്ചിട്ട് ഒരു വശത്തേക്ക് തിരിച്ചുകൊണ്ട് ഓവിനെ ഗംഗാനദിയായി സങ്കല്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ കാരണത്താലാണ് ശിവക്ഷേത്രങ്ങളിൽ ഓവ് മുറിച്ച് കടക്കാൻ പാടില്ല എന്ന് പറയുന്നത്. ഈ ഒരു വ്രതം എടുത്തു കഴിഞ്ഞാൽ പ്രധാനമായും കുടുംബസുഖം, ഭാര്യ ഭർത്താ ബന്ധത്തിൽ ദൃഢത, സൗഖ്യം, സന്താന സൗഭാഗ്യം, ജാതകദോഷങ്ങൾ മാറി ആയുസ് എന്നിവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ ബ്രഹ്മഹത്യാ പാപങ്ങൾ പോലും ഒഴിഞ്ഞു പോകും എന്നതാണ്. 12 മാസം തുടർച്ചയായി വ്രതമനുഷ്ഠിച്ചാൽ സർവൈശ്വര്യ ഫലമാണ്. പ്രദോഷങ്ങളെ നിത്യപ്രദോഷം, പക്ഷപ്രദോഷം, മാസപ്രദോഷം, മഹാപ്രദോഷം, പ്രളയപ്രദോഷം എന്നിങ്ങനെ 5ആയി തരംതിരിച്ചിരിക്കുന്നു. നിത്യപ്രദോഷം ഇത് എല്ലാ ദിവസവുമുള്ള സമയമാണ്. വൈകുന്നേരം 5:45 മുതൽ 6:30 വരെയുള്ള പ്രദോഷങ്ങളെ നിത്യപ്രദോഷം എന്ന് പറയുന്നു. നമ്മുടെ കുടുംബത്തിൽ സർവൈശ്വര്യം നിറയ്ക്കാൻ, നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറ്റിയെടുക്കാൻ, നമ്മുടെ കുടുംബത്തിലുള്ള കുട്ടികളുടെ ഉന്നമനം, അവരുടെ ഉന്നത വിദ്യാഭ്യാസം, അവരുടെ ജോലി, എല്ലാവരും ഒത്തൊരുമയോടുള്ള സ്നേഹവാത്സല്യത്തോടുള്ള കുടുംബജീവിതം നയിക്കൽ, ദോഷത്തെ ഇല്ലാതാക്കുന്ന പ്രദോഷ സമയം എല്ലാ ഭവനങ്ങളിലും സന്ധ്യാദീപം കൊളുത്തി വീട്ടിൽ ഒത്തൊരുമയോടിരുന്ന് നാമം ജപിക്കുന്നത്, അത് ഉച്ചത്തിൽ തന്നെ ജപിക്കണമെന്നാണ് പറയുന്നത്. ജീവസുറ്റ ഭവനവും, അതായത് ആർക്കെങ്കിലുമൊക്കെ സുഖമില്ലാതെ നമ്മുടെ വീട്ടിലോ നമ്മുടെ അടുത്ത വീട്ടിലോ ഉണ്ടെങ്കിൽ അവർ ശിവകീർത്തനം കേട്ടുകൊണ്ട് അവരുടെ രോഗാവസ്ഥയിൽ നിന്നവർക്ക് മോചനം കിട്ടുമെന്നാണ് പറയുന്നത്.
വ്രതമെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് സന്ധ്യാവേളയിൽ നിങ്ങൾക്ക് ശിവനാമങ്ങൾ, ശിവ അഷ്ടോത്തരങ്ങൾ ഒക്കെ തന്നെ ജപിക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനമായി ശിവം ശിവകരം ശാന്തം ശിവാത്മനാം ശിവോത്തമം ശിവമാർഗപ്രണോതാരം പ്രണതോസ്മി സദാശിവം. കൂടാതെ മൃത്യുഞ്ജയ മന്ത്രജപം അത്യുത്തമമാണ്. ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരൂമിക ബന്ധനാത് മൃത്യുർമോക്ഷ്യമാമൃത്. ഈ മന്ത്രം 108 തവണ നാളത്തെ ആ ഒരു പ്രദോഷസന്ധ്യയിൽ ജപിക്കുന്നത് നമ്മളുടെ വീട്ടിൽ ആരെങ്കിലും രോഗാവസ്ഥയിലുണ്ടെങ്കിലും നമുക്കെന്തെങ്കിലും ആപത്തുകൾ വന്നു ഭവിക്കാൻ നമ്മുടെ ജാതകവശാൽ കാണുന്നുണ്ടെങ്കിലും നമ്മൾ പോലും അറിയില്ല, അതെല്ലാം ഭഗവാൻ വളരെ നിഷ്പ്രയാസം മാറ്റിത്തരുന്നതാണ്. തന്നെ യഥാവിധി പൂജിച്ച് ആരാധിച്ച് ഭഗവാനെ മാത്രം ധ്യാനിച്ചിരിക്കുന്ന, എപ്പോഴും ഏതു നേരവും ഓം നമഃശിവായ മന്ത്രജപത്തോടു കൂടിയിരിക്കുന്ന ഒരു ഭക്തനെയും ഭഗവാൻ കൈവിടില്ല. എപ്പോഴും തന്റെ ആ ഒരു കരവലയത്തിൽ ഭഗവാൻ ആ ഭക്തനെ കാത്തുരക്ഷിക്കുന്നതാണ്. ഏതൊരു ആപത്ഘട്ടങ്ങൾ നിങ്ങളുടെ മുന്നിൽ വന്നാലും അതൊരു മിന്നായം പോലെ മാറ്റിക്കളഞ്ഞിട്ട് നിങ്ങളെ അതിൽ നിന്ന് ഭഗവാൻ കരകയറ്റുന്നതാണ്. അതുപോലെ തന്നെ വിളിച്ച് എപ്പോഴും പ്രാർത്ഥിക്കുന്ന തന്റെ ഭക്തൻ, ഭഗവാന്റെ ഇഷ്ടഭക്തരായവരെ ആരെങ്കിലും ശത്രുതാ മനോഭാവത്തോടെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ ഭഗവാൻ അവർക്ക് തക്ക ശിക്ഷ ആ തൽക്ഷണം കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് ശിവഭഗവാനെ അത്രയേറെ ഭക്തർ, ജനലക്ഷങ്ങൾ അല്ലെങ്കിൽ ജനകോടികൾ തന്നെ ഭഗവാന്റെ ഭക്തരായി തീർന്നത്. കാരണം ശത്രുവിൽ നിന്ന് എപ്പോഴും രക്ഷിക്കുന്ന ദേവനാണ് പരമശിവൻ. ഈ ഒരു പ്രദോഷവ്രതം നോക്കുന്നതിലൂടെ സമ്പൽ സമൃദ്ധി, മക്കളുടെ സൗഖ്യം, രോഗനിവാരണം, ആയുരാരോഗ്യ സൗഖ്യം എന്നിവയെല്ലാം തന്നെ നമുക്ക് ഈ പ്രദോഷവ്രതത്തിലൂടെ ഭഗവാന്റെ അനുഗ്രഹത്താൽ സിദ്ധിക്കുന്നതാണ്. പ്രദോഷസന്ധ്യയിൽ ഏതൊരു ഭജനവും അതുപോലെ തന്നെ പ്രാർത്ഥനയും ആ വ്യക്തിക്ക് എല്ലാ ദേവഗണങ്ങളുടെയും അനുഗ്രഹം ലഭിക്കും എന്നതാണ്. പാർവതി ദേവിയും ശ്രീമുരുകനും മറ്റെല്ലാ ഭൂതഗണങ്ങളും ദേവദേവന്മാരും മഹർഷിവര്യന്മാരും അപ്സരകന്യകമാരും എല്ലാവരും ഒത്തുചേരുന്ന ആ വേളയിലാണ് പ്രദോഷസന്ധ്യ. ആ സമയത്ത് ദേവിയെ സന്തോഷിപ്പിക്കുന്ന നേരമാണ്. ഭഗവാന് വളരെയധികം സന്തോഷത്തിലിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഭക്തർ എന്ത് ആവശ്യപ്പെട്ടാലും ആ സമയം ഭഗവാൻ അനുഗ്രഹവർഷം ചൊരിയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദോഷവ്രതം എല്ലാവരും തന്നെ എടുക്കണം എന്ന് പറയുന്നത്. സർവൈശ്വര്യപ്രദമാണ്, നമുക്ക് പുണ്യമാണ്.
ഭഗവാനിൽ മാത്രം മനസ്സർപ്പിച്ചുകൊണ്ട് നമുക്കിരിക്കാവുന്നതാണ്. അതുപോലെ സന്ധ്യാവേളയിൽ മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്. സന്ധ്യാവേളയിൽ ഭഗവാനെ നമ്മുടെ വീട്ടിൽ ഒരു ശിവലിംഗമുണ്ടെങ്കിൽ ആ ശിവലിംഗം ചിലപ്പോൾ ചിലർ എങ്കിലും അതിങ്ങനെ അനങ്ങാതെ ഏതെങ്കിലും ഷോക്കേസിലോ അല്ലെങ്കിൽ പൂജാമുറിയിലോ ഇങ്ങനെ വെച്ചിരിക്കുകയായിരിക്കും. തീർച്ചയായിട്ടും പ്രദോഷ സമയത്തെങ്കിലും അതെടുത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ശുദ്ധമായ ജലമൊഴിച്ച് അതിനെ നമുക്ക് അങ്ങനെ ധാര ചെയ്യണം. അതാദ്യം വൃത്തിയാക്കി എടുത്തതിന് ശേഷം അന്ന് പൂജാവേളയിൽ ആ സമയത്ത് ആ സന്ധ്യാവേളയിൽ അത് ധാര ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശുദ്ധമായ ജലമൊഴിച്ച് ധാര ചെയ്യുക. പിന്നെ നമുക്ക് പനിനീരിൽ മഞ്ഞൾ, കുറച്ച് മഞ്ഞളിന്റെ പൊടിയും അതുപോലെ തന്നെ കുറച്ച് കുങ്കുമവും കൂടി കലർത്തിയിട്ട് അതുകൊണ്ട് ശിവലിംഗത്തിൽ ധാര ചെയ്യുക. അതിനുശേഷം പാലൊഴിച്ച് ധാര ചെയ്യുക. ശുദ്ധമായ ജലമൊഴിച്ച് ലാസ്റ്റ് വീണ്ടും ഒന്നുകൂടി ധാര ചെയ്ത് അത് അത്രയും പവിത്രതയോട് കാത്തുവയ്ക്കുക. എല്ലാ പ്രദോഷത്തിലും ഇത് നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ടതാണ്. ഒരിക്കലും ശിവലിംഗം വീട്ടിൽ വെച്ചാൽ ധാര ചെയ്യാതിരിക്കൽ, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തിങ്കളാഴ്ച ദിവസങ്ങളിൽ നമ്മൾ രാവിലെ തന്നെ ധാര നടത്തുക എന്നതാണ്. അത് നമ്മുടെ വീട്ടിലെ ശിവലിംഗത്തിൽ പ്രത്യേകിച്ച് നിങ്ങളത് ചെയ്യേണ്ടതുണ്ട്. ഒരിക്കലും അത് മറന്നു പോകരുത്. കാരണം എപ്പോഴും ഇങ്ങനെ ഗംഗാദേവിയെ തലയിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് ക്ഷേത്രങ്ങളിൽ എപ്പോഴും ആ ജലം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. ഭഗവാന്റെ തലയെ തണുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആ ഒരു ശിവലിംഗം വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ശുദ്ധമായ, മറ്റൊന്നും ചെയ്തില്ലെങ്കിലും ശുദ്ധമായ ജലമൊഴിച്ച് എല്ലാ തിങ്കളാഴ്ചകളിലും അതിനെ അഭിഷേകം ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഈ പ്രദോഷവ്രതത്തെ സ്വീകരിക്കുക. ശിവനാമങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക, മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക. മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.